Sreenarayanaguru 1855 കേരളത്തിൽ തിരുവനന്തപുരത്തിന് സമീപമുള്ള ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി ജനിക്കുന്നു. ജാതി മത വർഗ വർണ്ണങ്ങളാൽ നൂറ്റാണ്ടുകളോളം മൃഗതുല്യരായി ജനിച്ചു ജീവിച്ച ഒരു ജനതയെ ആത്മാഭിമാനവും സംഘബോധവും നൽകി അദ്വൈതാത്മീയ ദർശനത്തിലൂടെ വിളിച്ചുണർത്തി അങ്ങനെ ലോകജനതയ്ക്കാകെ മാതൃകയാകുന്നു ആ ജീവിതം. 1928 വർക്കല ശിവഗിരിയിൽ വെച്ച് സമാധിയടയുന്നു ആ യുഗപുരുഷൻ.
ജന്മം കൊണ്ട് ആരും അശുദ്ധരല്ല. നിയന്താവിന്റെ സൃഷ്ടികളെ വൈകല്യപ്പെടുത്തുന്നത് മറ്റാരുമല്ല, മനുഷ്യർ തന്നെയാണ്.